നമുക്കിന്ന് വളരെ ടേസ്റ്റിയും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി നോക്കാം. അതിനായിട്ട് ചിക്കൻ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇത് ഞാനിവിടെ ഒരു കിലോ ചിക്കൻ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളമെല്ലാം മാറിക്കഴിഞ്ഞ് വെച്ചിട്ടുള്ളതാണിത്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതോ പേസ്റ്റോ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് മസാലയൊന്നും ചേർക്കാതെയാണ് തയ്യാറാക്കി എടുക്കുന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് പൊടികൾ ചേർത്തിട്ട് നമുക്കിതൊന്ന് പുരട്ടി വയ്ക്കാം. അപ്പോൾ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത്രയാണ് ചേർത്തിട്ടുള്ളത്. ഇത് മാത്രം മതി. ഇതൊന്ന് പുരട്ടിയെടുക്കുക. 15 ഇല്ലെങ്കിൽ ഒരു 30 മിനിറ്റോ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്കൊരു മസാല തയ്യാറാക്കി എടുക്കണം. മിക്സിയുടെ ചെറിയ ജാറായിരിക്കും ഏറ്റവും നല്ലത്. അതിലേക്ക് ചെറിയുള്ളി നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില, മല്ലിയില, പുതിനയില ഇതെല്ലാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ മല്ലിയിലയും പുതിനയിലയും എല്ലാവർക്കും അധികം ഇഷ്ടമല്ല, അപ്പോൾ അതനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളകും പെരിഞ്ചീരകവും ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കിനി തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പച്ചമുളകും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കാഷ്നട്ടും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊട്ടും തന്നെ വെള്ളം ചേർക്കാതെ നമുക്കൊന്ന് അടിച്ചെടുക്കാവുന്നതാണ്. ഇനി ഒട്ടും തന്നെ അരഞ്ഞ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതാ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി ഇത് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഒരു പാത്രം വെച്ച് ചൂടായി ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടായി വന്നാൽ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് ഒത്തിരി അങ്ങ് ഫ്രൈ ചെയ്തെടുക്കണ്ട, ജസ്റ്റ് ആ ചിക്കനൊന്ന് ആ മസാലയൊന്ന് പിടിച്ചാൽ മാത്രം മതിയാവും. അപ്പോൾ ഇതാ ഒരു 5-10 മിനിറ്റ് അത്രയും മതിയാവും. 10 മിനിറ്റും വേണ്ട, ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ ഒരു സൈഡ് ഞാൻ മറിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയെല്ലാം ദാ ഇതുപോലെ തന്നെ മറിച്ചിട്ടതിന് ശേഷം രണ്ട് സൈഡും ആയിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇനി വീണ്ടും ഒരു പാത്രം വെച്ച് ചൂടാകുമ്പോഴേക്കും അതിലേക്ക് ഏത് ഓയിലാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് വളരെ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലുണ്ടെങ്കിൽ അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഓയിൽ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിൽ മിച്ചമുള്ളത് കൊണ്ട് തന്നെ ഇതിലേക്ക് വളരെ കുറച്ച് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് ആദ്യം തന്നെ. എന്നിട്ട് നമ്മൾ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഒരു 2 വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് വളരെ കനം കുറച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്കിനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുക. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായി കിട്ടും.
ഇതിലേക്ക് ഇനി നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത ബാക്കി വന്ന ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് ചേർത്ത് കൊടുക്കുന്നത് നല്ലൊരു ടേസ്റ്റ് നമ്മുടെ മസാലയ്ക്ക് ഉണ്ടാകും. അതുപോലെ സവാളയ്ക്കും നല്ലൊരു ടേസ്റ്റ് കിട്ടും ഈ ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിൽ ഒഴിച്ചു കൊടുത്താൽ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരുന്ന വരെ നമ്മളിത് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ദാ ഈ ഒരു പരുവാകുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ പൊടികളായിട്ട് മല്ലിപ്പൊടി 1.5 സ്പൂണും ഗരം മസാലപ്പൊടി 1/2 സ്പൂണും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയാണ് മസാല പൊടികളായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ സാധാരണ ചെയ്യാറുള്ള പോലെ തന്നെ മല്ലി, മുഴുവൻ മല്ലിയും വറ്റൽ മുളക്, ഓൾ സ്പൈസസ് എല്ലാം ചേർത്തിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പൊടിയുണ്ട്. അത് നമ്മൾ ഈ ചിക്കൻ മന്തി അങ്ങനെയുള്ള ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. അതുണ്ടെങ്കിൽ ഇതുപോലെ ഒരു സ്പൂൺ വീതം ഇതിലേക്കും ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. അപ്പം ഞാൻ ഉള്ളത് കൊണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം മല്ലിപ്പൊടിയുടെയൊക്കെ ആ ഒരു പച്ച സ്മെല്ല് മാറുന്ന വരെ നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ പ്രത്യേകിച്ച് ഇതിലേക്ക് മുളക് പൊടി അങ്ങനെയുള്ള യാതൊരു പൊടികളും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ മസാല ചേർത്ത് കൊടുക്കാം. അങ്ങനെ അത് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കിനി അതിൻ്റെ ജാറ് കഴുകിയൊന്നും വെള്ളം ഒട്ടും തന്നെ ഒഴിച്ചു കൊടുക്കണ്ട. ഈ മസാലയെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക സവാളയുമായിട്ട്. ഇതിൻ്റെ ഇനി കളറൊക്കെ ഒന്ന് മാറി ഈ മസാലയുടെ എല്ലാം പച്ചമണം ഇല്ലെങ്കിൽ ആ പച്ച ഒരു കളറ് ഒന്ന് മാറി വരണം. അതുവരെ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ കളറ് മാറി മാറി വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു കളറായതിന് ശേഷം ഇതിലേക്കൊരു തക്കാളി, നന്നായിട്ട് പഴുത്തൊരു തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഈ തക്കാളി ഒന്ന് ഉടഞ്ഞു വരുന്നത് വരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ ഒഴിച്ചു കൊടുത്ത മസാലകളുടെ എല്ലാം ആ പച്ച ഒരു ഇത് മാറി നന്നായിട്ടൊന്ന് കുക്കായി വരുന്ന വരെ നമ്മൾ ചെയ്തെടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. ഒരിക്കലും പച്ച മസാലയിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കരുത്. ഇതിൻ്റെ എല്ലാം നന്നായിട്ട് തക്കാളിയും ആ മസാലയുടെ പച്ച നിറവും എല്ലാം മാറിക്കഴിഞ്ഞാൽ മാത്രം ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഈ സമയത്ത് ഇപ്പം നന്നായിട്ട് തക്കാളിയൊക്കെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്ത മസാലയുടെയൊക്കെ കളറ് മാറി നല്ലൊരു കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് ആ ചിക്കനിൽ ആ മസാല പിടിക്കുന്ന അത്രയും മിക്സ് ചെയ്തതിന് ശേഷം ചിക്കനും മസാലയും ഒരുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഒരു 2-3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക, ആ മസാലയ്ക്ക് ആ ചിക്കനിലേക്കൊന്ന് പിടിക്കുന്നത് വരെ. ഇനി നിങ്ങൾക്ക് മല്ലിയില പുതിനയില ഇഷ്ടമാണെങ്കിൽ ഈ സമയത്തൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നമ്മൾ അരച്ച് ചേർത്തിട്ടുള്ളതാണ്. ഇഷ്ടമാണെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി അത് മാറ്റി വയ്ക്കാം. ഇനി റൈസ് തയ്യാറാക്കാം. എപ്പോഴും നമ്മൾ തയ്യാറാക്കുന്ന പോലെ തന്നെ കുക്കർ വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് ഓയിലും നെയ്യും ഒഴിച്ച് കൊടുത്തിട്ട് സവാള, ഒരു സവാളയുടെ പകുതിയാണ് കനം കുറച്ച് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കൂടാതെ ഓൾ സ്പൈസസ് എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എരിവിനായിട്ട് നിങ്ങൾക്ക് പച്ചമുളക് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒത്തിരി കരിച്ച് കളയരുത്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്ത് കഴിയുമ്പോഴേക്കും പെട്ടെന്ന് അങ്ങ് വെള്ളം കറുത്ത് പോകും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഒരു കപ്പ് അരിയാണ് ഞാൻ എടുത്ത് കുതിർക്കാൻ വേണ്ടി 1 മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നത്. അതേ ഒരു കപ്പിൽ 1.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം അരി ഊറ്റിയെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് അരിയും വെള്ളവും ഇതാ ഇതുപോലെ ഒരേ ലെവലിലെത്തുമ്പോൾ വീണ്ടും നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് മുന്നേ കുറച്ച് മസാലപ്പൊടി ഇതാ ഇതുപോലെ ഒന്ന് ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ മുഴുവനായിട്ടും വെച്ച് കൊടുക്കാം. അപ്പോൾ ചിക്കനൊന്നും ഒത്തിരി അങ്ങ് കുക്കാക്കി എടുക്കാത്തത് ഇതിൽ കൂടെ ഇരുന്ന് കഴിയുമ്പോഴേക്കും ചിക്കൻ വീണ്ടും കുക്കാവുകയാണ്. അപ്പോൾ അതനുസരിച്ചിട്ടൊക്കെ നമ്മൾ മസാല തയ്യാറാക്കുന്ന സമയത്തും ഫ്രൈ ചെയ്യുന്ന സമയത്തും ചിക്കൻ കുക്കാക്കി എടുക്കണം. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു 15-20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഞാനിവിടെ കറക്റ്റ് 15 മിനിറ്റ് ആയപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് സ്റ്റീമെല്ലാം പോയതിന് ശേഷം തുറന്നിട്ടുണ്ട്. അപ്പം നല്ല പെർഫെക്റ്റായിട്ട് ചിക്കനും റൈസും എല്ലാം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. തമ്മിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടേ ഇല്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് നെയ്യും കാഷ്നട്ടും കിസ്മിസും എല്ലാം വറുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്യാവുന്നതാണ്. അപ്പം ഇതുപോലെ നല്ല സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിപ്പം നമുക്ക് ഇഷ്ടമുള്ളതിൻ്റെ കൂടെ കഴിക്കുക. പപ്പടം എന്ത് വേണം, അച്ചാർ, അങ്ങനെയുള്ള എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് ഈ ബിരിയാണി കഴിക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ടാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താവുന്നതാണ്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.